അതിപ്പം ഞങ്ങൾ രണ്ടും ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാൻ നമുക്കൊരു ആത്മഹത്യക്കുറിപ്പ് വരെ എഴുതി വെച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും മരിക്കാൻ വരെ തയ്യാറായതാണ്. പിന്നെ ഒരു മോനുണ്ടല്ലോ. എൻ്റെ പേര് സീമ പ്രസാദ്. ഞാൻ ഈ സ്നേഹക്കൂടിനെ കുറിച്ച് അറിയുന്നത് തന്നെ ഫേസ്ബുക്ക് വഴിയാണ്. അത് നിഷ ചേച്ചി കഞ്ഞിക്കുഴി വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ചേച്ചി ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് 1 ഇയർ ആവുകയാണ്. അപ്പോൾ അതിന് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു സഹായം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ സ്നേഹക്കൂട്ടിലെടുത്ത് ഇവിടുത്തെ എത്തി. ഇവിടുത്തെ എല്ലാവരുടെ സ്നേഹവും സഹകരണവും അത്രയധികം സന്തോഷം ഉളവാക്കുന്നു. മനസ്സിൻ്റെ സകല വിഷമങ്ങളും ആയാലും ഒരു നിമിഷം കൊണ്ടെങ്കിലും അത്ര നേരം കൊണ്ട്, അല്ലാതെ ഇത്ര ഒരു 1 അവർ ആയിട്ടുണ്ടാവും ഞാൻ ഇവിടെ എത്തിയിട്ട്. ആ ഇത്ര നേരം കൊണ്ട് എൻ്റെ മനസ്സിലെല്ലാ സങ്കടവും മാറി അച്ഛനമ്മമാരെ കണ്ടപ്പം തന്നെ. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫിൻ്റെ സഹകരണം, ചേച്ചീനെ എനിക്ക് കാണുമെന്ന് വലിയ ആഗ്രഹം. വന്നപ്പം ചേച്ചി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു, വലിയൊരു വിഷമമായിരുന്നു. എന്തായാലും ഞാൻ വന്ന് കുറച്ച് കഴിയുമ്പോൾ ചേച്ചി ഇവിടെ എത്തി. എനിക്ക് ചേച്ചിയെ കാണാൻ പറ്റിയത് വലിയ സന്തോഷമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിതുപോലെ ചാരിറ്റി ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ട്. മുമ്പോട്ടും ഇതേപോലെ എനിക്ക് ചെയ്യാൻ കഴിവുള്ളത് ഞാനിവിടെ വന്ന് ചെയ്യും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഒരേ തമ്പുരാനെ ദീർഘായുസ്സും ആരോഗ്യവും ജോലി ചെയ്യാനുള്ള ആരോഗ്യം തരണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഒരിക്കലും ഒരു അച്ഛനമ്മമാരും മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് മക്കളെ അമ്മമാരെ അച്ഛനെ വഴിയാധാരമാക്കാതിരിക്കുക, അതാണ് ഏറ്റവും റിക്വസ്റ്റായിട്ട് എനിക്കിപ്പം പറയാനുള്ളത്. കാരണം അവർ ഇവിടെ ഹാപ്പിയാന്ന് പറഞ്ഞാലും മക്കളെ പെറ്റ് വളർത്തി ഇത്രയൊക്കെ ആക്കിയാലും അവർ ഇങ്ങനൊരു സ്ഥാപനത്തിൽ വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മക്കളുടെ സ്നേഹവും തണലും ഏറ്റ് അവർ ഭഗവാൻ വിളിക്കുന്നിടത്തോട്ട് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഞാനും എൻ്റെ മകനും മാത്രമാണ് ഉള്ളത് വീട്ടിൽ. നാളെ എൻ്റെ അവസ്ഥയും എന്താകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ തന്നെ അഭയം പ്രാർത്ഥിക്കും. കാരണം എനിക്ക് നിഷ ചേച്ചിയുടെ ആ അമ്മമാരുള്ള സ്നേഹവും കരുതലും ആ സ്റ്റാഫിൻ്റെ ഒക്കെ കരുതലും ഒക്കെ ഞാൻ നേരിട്ട് ഫേസ്ബുക്കിൽ കണ്ട് എനിക്ക് എൻ്റെ മനസ്സ് എപ്പോഴും ഇവിടെ വരണം. ഞാൻ എൻ്റെ മകനോട് പോലും ഞാൻ പറയും, നീ നോക്കിയില്ലെങ്കിൽ ഞാൻ സ്നേഹക്കൂട്ടിൽ പോവും, ഞാൻ സ്നേഹക്കൂട്ടിൽ പോവും. എനിക്ക് അവിടെയാണ് സേഫായിട്ട് തോന്നുന്ന, നല്ല സ്നേഹമുള്ളതും പാഴുത് മനസ്സ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇത്ര നേരം കൊണ്ടും എൻ്റെ മനസ്സിലെ വിഷമം കുറേ ഞാൻ മാറിയെന്ന് പറയാം. കാരണം ഇവിടുന്ന് പോകാൻ പോലും മനസ്സില്ല. പക്ഷേ നാളെ ഇങ്ങോട്ട് വരാതിരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എങ്കിലും ഇൻ കേസിൽ നാളെ നമ്മുടെ മക്കൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആകെ ആദ്യമായിട്ട് ചൂസ് ചെയ്യുന്നൊരു സ്ഥലം ഈ സ്നേഹക്കൂട് മാത്രമായിരിക്കും. അപ്പോൾ ബസ്സിൽ ഇങ്ങോട്ട് പോരുമ്പോൾ ഭയങ്കര ഇമോഷണലായിട്ടാണ് വന്നത്. ഓൾമോസ്റ്റ് ഹസ്ബൻഡ് നഷ്ടപ്പെട്ടൊരിത്. പിന്നെ കാരണം നമ്മുടെ ലൈഫിൽ നമ്മളൊന്നും നേടിയില്ല. മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ടും നമ്മളൊന്നും അല്ലാത്തൊരവസ്ഥയിൽ ഇപ്പോഴാണ് ഞാൻ ജീവിക്കുന്നത്. രണ്ട് മക്കളെ വളർത്തി. അതിപ്പം ഞങ്ങൾ രണ്ടും ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാൻ നമുക്കൊരു ആത്മഹത്യക്കുറിപ്പ് വരെ എഴുതി വെച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും മരിക്കാൻ വരെ തയ്യാറായതാണ്. പിന്നെ ഒരു മോനുണ്ടല്ലോ, ഞങ്ങൾ രണ്ടും കൂടി പോയി കഴിഞ്ഞാൽ അവൻ്റെ മാനസികാവസ്ഥ എന്താവും എന്നുള്ള ചിന്തയിൽ പിന്നെ അതിൽ നിന്ന് ഞങ്ങൾ പിന്തിരിഞ്ഞു. പക്ഷേ എങ്കിൽ ദൈവം പുള്ളിയെ അറ്റാക്ക് ധ്രുവത്തിൽ പുള്ളിയെ കൊണ്ടുപോയി. ഇപ്പം ഞാൻ സ്വയം എല്ലാം ഉള്ളിലൊതുക്കി വേദന അമർത്തി ഞാൻ മുമ്പോട്ട് മകന് വേണ്ടി ഞാൻ ജീവിക്കുന്നു. ഈ വർഷാവർഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ ആണ്ട് വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഹെൽപ്പായിട്ട് എന്തെങ്കിലും എനിക്ക് സഹായം ചെയ്യാൻ കഴിയണേ എന്നുള്ളൊരാഗ്രഹം. അത് ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങാണ്, 1 ഇയറായി സ്റ്റാർട്ടിങ്. മുമ്പോട്ട് എനിക്ക് ഇവിടെ തന്നെ അമ്മമാർക്ക് ഒരു നേരത്തെ ഫുഡിനുള്ള പൈസ കൊടുക്കാനും അല്ലെ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യാനും എനിക്ക് ആയുസ്സും ആരോഗ്യം തരണം എന്നുള്ള തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്.